ശ്രീ താജ് ആലുവ കൂടി, വിദേശകാര്യ വിദഗ്ധൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ താജ് ആലുവയുടെ ഗാസയിൽ സമാധാനമാകാം, ഹമാസ് അത് നിരസിച്ചാൽ പണി ഞങ്ങൾ തീർക്കും എന്നുള്ള ഇസ്രയേലിന്റെ ഭീഷണി, ആ ഭീഷണി തന്നെയാണ് ഇപ്പോഴും മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കാര്യം കടക്കുന്നു. ഈ പദ്ധതി അത് ഏതു തരത്തിലായിരിക്കും ഹമാസ് അതിൽ തീരുമാനമെടുക്കുക എന്നതൊന്ന്, ഇനി അനുകൂല തീരുമാനത്തിലേക്ക് ഹമാസ് കടക്കുകയാണെങ്കിൽ തന്നെ അത് ഏത് രീതിയിലായിരിക്കും നടപ്പാക്കുക? ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരിക്കുന്നത്, ഈ കഴിഞ്ഞ 2 വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ക്രൂരത തന്നെയായിരിക്കില്ലേ ഇനിയും തുടരുക?
ധന്യ, ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതുവരെ ഒരു ചർച്ചയാണ് നടന്നുകൊണ്ടിരുന്നത്. അതായത് ഒരു വെടിനിർത്തൽ ചർച്ച. ആ വെടിനിർത്തൽ ചർച്ച എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരു കൂട്ടരും അവരുടേതായ ഭാഗം, അവരുടെ പ്രപ്പോസലുകൾ, അവരുടെ നിർദ്ദേശങ്ങൾ അത് വെക്കുകയും അതിൽ അഭിപ്രായം ഐക്യമുള്ളത് അംഗീകരിക്കുകയും അഭിപ്രായ ഭിന്നതയുള്ളത് ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു ചർച്ച അല്ലെങ്കിൽ ആ ഒരു പരമ്പരയാണ് ഇതുവരെ നടന്നിരുന്നത്. പക്ഷെ ഇപ്പോ പെട്ടെന്ന് ട്രംപ് നെതന്യാഹുവിനെ വിളിച്ചു വരുത്തുന്നു. ഇത് ഈ ഒരു അൾട്ടിമാറ്റം, ഒരു അന്ത്യശാസനം ഹമാസിന് നൽകുന്നു. അവർ രണ്ടുപേരും കൂടി ചേർന്ന് പുറത്തിറക്കിയ ഒരു പദ്ധതി, 21 ഇന പദ്ധതിയാണ് ഇപ്പോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഹമാസ് അംഗീകരിച്ചോ ഇല്ലേ എന്നത്, എന്നിട്ട് അതിൽ തന്നെ പറയുന്നു ഈ സംഗതി ഹമാസ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇത് നടപ്പാക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇതിനെ ഒരു വെടിനിർത്തൽ കരാറെന്നോ ഒരു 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 സന്ധി എന്നോ ഒന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. ഇതൊരു അധിനിവേശത്തിന്റെ ഒരു തുടർച്ച മാത്രമാണ്. അതായത് ഇപ്പൊ നോക്കൂ, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഹമാസിന്റെ പരിപൂർണമായി ഹമാസിനെയും സർവ സായുധ പ്രതിരോധത്തെ മുഴുവൻ ഒഴിവാക്കും എന്ന് മാത്രമല്ല, ഡീറാഡിക്കലൈസേഷൻ നടത്തും എന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിനുള്ള അവകാശം. അതാണ് അതിന്റെ മറ്റൊരു മലയാളം. അവർ പറയുന്നത് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് ഹമാസിനെയും ഫലസ്തീനികളെ മോചിപ്പിക്കുക എന്നാണെങ്കിൽ അതിന്റെ ശരിക്കുള്ള മലയാളം എന്താന്ന് വെച്ചാൽ പ്രതിരോധ പ്രവർത്തനം, അധിനിവേശത്തെ പ്രതിരോധിക്കാൻ ഇനി മുതൽ ഫലസ്തീനികൾക്ക് അവകാശം ഉണ്ടാവില്ല. മറിച്ച് ട്രംപ് നേതൃത്വം നൽകുന്ന ഒരു ഭരണസമിതി ഗസയെ ഭരിക്കും. അതിന് ടോണി ബ്ലെയറിന്റെ അംഗീകാരം, അല്ലെങ്കിൽ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലായിരിക്കും അത് ഭരിക്കുക. ടോണി ബ്ലെയർ എന്ന് പറഞ്ഞാൽ ആരാണ്?
അതെ അതെ അതെ, ഇതിലുള്ളൊരു ശ്രീ താജ്, ഇതിലുള്ളൊരു ആശ്ചര്യം, അതായത് എങ്ങനെയാണ് ഇത് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്?
ഇറാഖിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ
ട്രംപ് ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നു, അത് ഹമാസിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു, സമാധാനം പുലരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെങ്ങനെയാണ് മറ്റു രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്? ഇപ്പൊ ഖത്തർ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തമാകണം ഈ പദ്ധതിയെക്കുറിച്ച് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് അറബ് രാജ്യങ്ങൾ എടുക്കുന്ന സ്റ്റാൻഡുണ്ട്, മറ്റു രാജ്യങ്ങൾ ഇതിനെ നോക്കിക്കാണുന്ന രീതികളുണ്ട്. അപ്പം ഇവർക്ക് ഇത് ഏകപക്ഷീയമാണ്, ഇല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇവരിതിപ്പം ഹമാസ് സമ്മതിച്ചാലും ഇല്ലെങ്കിലും നടപ്പാക്കും എന്ന് പറയുന്നതിൽ തന്നെ കാര്യമുണ്ട് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ട്രംപിന്റെ ബലത്തിൽ ഇത്തരം നീക്കം നടത്തുന്നത് അതെന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങളിൽ, അതായത് മാനുഷികമായിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം ആ രീതിയിൽ തന്നെ പറയാവുന്നതാണ്, പക്ഷെ അതിനപ്പുറത്തേക്ക് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ലക്ഷ്യം എന്താണ് കാണാൻ സാധിക്കാതെ പോകുന്നത് എന്നുള്ളതാണ് ഈ വരുന്ന പ്രതികരണങ്ങൾ.
അതായത് ഇപ്പോ നമുക്കറിയാം ലോകക്രമം, ലോകത്തൊരു US hegemony, US-ഉം ഇപ്പോ ട്രംപിനേക്കാളും മേലെയാണ് ഇപ്പോ നെതന്യാഹു എന്ന് ധ്വനിപ്പിക്കുന്ന രൂപത്തിലാണ് ലോകത്തിന്റെ കാര്യങ്ങൾ ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേക്ക് വരുമ്പോ അത് വളരെ വ്യക്തമാണ്. നെതന്യാഹുവാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മധ്യസ്ഥ രാജ്യമായ ഖത്തറിനെ പോലും ആക്രമിച്ചുകൊണ്ട് അതാണ് നെതന്യാഹു തെളിയിച്ചത്. ഒറ്റ ദിവസം 7 രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ട് അദ്ദേഹം അതാണ് തെളിയിച്ചത്. അപ്പോ ഇപ്പൊ ലോകരാജ്യങ്ങൾ ഇപ്പൊ അവർ ആഗ്രഹിക്കുന്നത് താൽക്കാലികമായിട്ടെങ്കിലും ഒരു വെടിനിർത്തൽ വേണം, വംശഹത്യക്കൊരു ചെറിയ ബ്രേക്ക് വേണം, അതുപോലെ തന്നെ ഭക്ഷ്യ വസ്തുക്കളും മെഡിക്കലും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, വെള്ളം ഇതൊക്കെ ഗസയിലെത്തണം. ഈ ഒരു മാനുഷിക പരിഗണനയാണ് മിക്ക രാജ്യങ്ങളും ഇപ്പോ ഈ ഒരു പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്നതിന്റെ കാരണം. പക്ഷേ എല്ലാവർക്കും അറിയാം ഇത് അടിസ്ഥാനപരമായ പ്രശ്ന പരിഹാരമല്ല. കാരണം ഫ്രീ ഫലസ്തീൻ, അതിനു വേണ്ടിയിട്ടാണ് 140 രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് നെതന്യാഹുവിന്റെ പ്രസംഗം നടക്കുമ്പോൾ ഇറങ്ങിപ്പോയത്. വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസിഡന്റിനെ ഞങ്ങൾ, ഒരു പ്രധാനമന്ത്രിയെ ഞങ്ങൾ കേൾക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകരാജ്യങ്ങൾ ഇറങ്ങിപ്പോയത് അതിനാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു വെടിനിർത്തൽ പദ്ധതിയെ ട്രംപ് മുന്നോട്ട് വെച്ചത് അതിന്റെ എല്ലാ ന്യായാന്യായതകളും ചർച്ച ചെയ്തതിന് പകരം ഇപ്പൊ വേണ്ടത് ഒരു വെടിനിർത്തലാണ്, ബന്ദികളെ വിട്ടയക്കലാണ്. ഈ രണ്ട് സംഗതികൾ അച്ചീവ് ചെയ്താൽ താൽക്കാലികമായി മറ്റ് പ്രശ്നങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളെ പിന്നീട് ചർച്ചക്കെടുക്കാം എന്ന ഒരു അജണ്ടയായിരിക്കണം മറ്റ് രാജ്യങ്ങൾക്കുള്ളത്. പക്ഷേ ഇസ്രായേലിന്റെ അമേരിക്കയുടെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ അത് സാധ്യമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. 993 ഓസ്ലോ കരാർ നോക്കൂ. എല്ലാ അർത്ഥത്തിലും നിരായുധീകരിക്കപ്പെട്ട PLO ആ കരാർ ഒപ്പുവെച്ചിട്ട് 5 വർഷം കൊണ്ട് അവർക്കൊരു രാജ്യം, ഒരു സ്വതന്ത്ര രാജ്യം, അതൊരു നഗരസഭ പോലുള്ള ഒരു ഭരണാധികാരമാണെങ്കിൽ കൂടി അത്രയും തങ്ങൾക്ക് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ കൊടുത്തില്ല. വെസ്റ്റ് ബാങ്ക്, Gaza ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ അവർക്ക് കൊടുത്തില്ല എന്ന് മാത്രമല്ല, പതുക്കെ പതുക്കെ അവിടെ ഏറ്റവും വിശാലമായ അർത്ഥത്തിലുള്ള കുടിയേറ്റങ്ങൾ, അന്യായമായ കുടിയേറ്റങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്.